നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. മഴക്കാലമൊക്കെ തുടങ്ങാനായി. ഇനി എല്ലാവരും പൊതുവേ പറയുന്ന കംപ്ലയിൻറ്റ്സ് ആണ് എന്ത്? അവർക്ക് വരുന്ന ജോയിൻറ്റ് പെയിൻസ്, മുട്ടുവേദന, നടുവേദന, അതുപോലെ തന്നെ കഴുത്തിനൊക്കെ വരുന്ന വേദനകൾ. പ്രത്യേകം നമുക്ക് പറയാം, സ്ത്രീകൾ തന്നെയാണ് ഈ കംപ്ലയിൻറ്റ്സ് കൂടുതലും പറയാറുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് കൂടാനും ചാൻസസ് ഉണ്ട് ഈ മഴക്കാലത്ത്. പെട്ടെന്ന് തന്നെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റമാണ്. ചൂടുകാലത്ത് നിന്ന് പെട്ടെന്ന് മഴക്കാലത്തോട്ട് വരുന്ന സമയത്ത് വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത് യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടുന്നൊരു കണ്ടീഷനെ കുറിച്ചിട്ടാണ്. അതായത് നിങ്ങൾക്ക് ഓൾറെഡി യൂറിക് ആസിഡ് ഉണ്ടായിരിക്കാം. ഈ മഴക്കാലമൊക്കെ ആവുന്ന സമയത്ത് ഈ വേദന വല്ലാതെ കൂടുക, അല്ലെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം കാല് നിലത്ത് വെക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതൊക്കെ പൊതുവെ സ്ത്രീകൾ തന്നെയാണ് ഈ കംപ്ലയിൻറ്റ്സ് പറയാറുള്ളത്. എന്നാൽ പുരുഷന്മാർക്കും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. നോർമലി അവർക്ക് വരുന്നത് ചിലപ്പം ഈ രാത്രി കിടക്കുന്ന സമയത്തായിരിക്കും. അവർ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് വന്നിട്ട് രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് അവർക്ക് കാല് നിലത്ത് വെക്കാനോ അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് കാലിന് വരുന്ന ആ ഒരു വേദനയോ തള്ളവിരലിന് വരുന്ന വേദനയോ അല്ലെങ്കിൽ ഉപ്പൂറ്റീൻ്റെ ഭാഗത്ത് വരുന്ന വേദനയൊക്കെ അവരും പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ യൂറിക് ആസിഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ബോഡിക്ക് ഒരു ഉപകാരമായിട്ടുള്ള, നമ്മൾ പറയാറുണ്ടല്ലേ ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്നൊക്കെ, അതുപോലെ തന്നെ നമ്മളെ ബോഡിക്ക് വേണ്ട ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് യൂറിക് ആസിഡ്. ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ എഗെയിൻസ്റ്റ് ഓക്സിഡേഷൻ, അതായത് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഓക്സിഡേഷന് എതിരായിട്ടുള്ളത്. അപ്പോൾ എന്തിനാണ് ഓക്സിഡേഷൻ എന്ന് പറഞ്ഞാൽ, ഓക്സിഡേഷൻ സംഭവിക്കുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ ഫ്രീ റാഡിക്കൽസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മളെ ബോഡിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് എപ്പോഴും ഒരു നോർമൽ റേഞ്ച് ആയിരിക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കാറില്ല. അതിപ്പം കൊളസ്ട്രോൾ നോർമൽ റേഞ്ചിലായിരിക്കുന്ന സമയത്തും ഷുഗർ നോർമൽ റേഞ്ചിലായിരിക്കുന്ന സമയത്തും ഒന്നും ഒരു പ്രശ്നവും നമ്മളെ ബോഡിക്ക് വരുന്നില്ല. എന്നാൽ ഷുഗർ കുറഞ്ഞു പോയാലും ഷുഗർ കൂടിയാലും അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറഞ്ഞാലും കൂടിയാലൊക്കെ പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഈ യൂറിക് ആസിഡും. അപ്പോൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള പ്രോട്ടീൻ പീഡിച്ചിട്ട് ഒരു അമിനോ ആസിഡ് ഉണ്ടാവുന്നുണ്ട്, പ്യൂരിൻ എന്ന് പറയുന്നുള്ള. ഈ അമിനോ ആസിഡിന് രാസപ്രവർത്തനം സംഭവിച്ചിട്ടുണ്ടാവുന്ന മെറ്റബോളിക് എൻഡ് പ്രൊഡക്റ്റ്, അതായത് മെറ്റബോളിസം ഒക്കെ കഴിഞ്ഞ് അവസാനം ഉണ്ടാവുന്നൊരു പ്രൊഡക്റ്റാണ് എന്ത്? Uric acid. ഇത് നോർമലി നമ്മളെ രക്തത്തിൽ കയറിയിട്ട് കിഡ്നി വഴി മൂത്രത്തിലൂടെ അങ്ങ് പോകും. പക്ഷേ ചില കണ്ടീഷനിൽ ഇത് കൂടുതലായിട്ട് നമ്മൾ ഈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ രക്തത്തിൽ തന്നെ ഇങ്ങനെ കൂടിക്കൂടി വരും. അതാണ് നമ്മൾ യൂറിക് ആസിഡൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം, അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് യൂറിക് ആസിഡ് കൂടുതലായിട്ടുണ്ട് എന്ന് കാണിക്കുന്നത്. അപ്പോൾ നോർമലി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക, കൂടുതലും ഈ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന, ഈ അതായത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. എന്തുകൊണ്ടാണ് അവരിൽ ഇങ്ങനെ യൂറിക് ആസിഡ് കൂടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് എന്തൊക്കെ റീസൺസ് കൊണ്ടാണ് ഇങ്ങനെ ഇത് വരുന്നത്.
ആദ്യം തന്നെ പറയുന്നത് ഈ പ്യൂരിൻ പ്രോട്ടീൻസ് കൂടുതലായിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങളാണ്. ഇത് കൂടുതൽ ഉള്ളത് ഒന്നാമത്തേത് റെഡ് മീറ്റിലാണ്. റെഡ് മീറ്റ് എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ചുവന്ന മാംസമായ ബീഫിലും പോർക്കിലും മട്ടനിലൊക്കെയാണ്. അതുപോലെ തന്നെ ഇത് ഷെൽ ഫിഷിലും കൂടുതലാണ്. അത് വിചാരിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഷെൽ ഫിഷ് ഒഴിവാക്കണം എന്നല്ല. നിങ്ങൾക്കിപ്പോൾ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നമ്മൾ ഈ കക്ക, ഞണ്ട്, ചെമ്മീൻ ഇതൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വേണ്ടതാണ്. കാരണം വിറ്റാമിൻ ബി ട്വൽവിൻ്റെ ഒക്കെ ആ ഡെഫിഷ്യൻസിയൊക്കെ ഇത് കുറയ്ക്കും. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ അത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ഇത് കഴിച്ചാലും യൂറിക് ആസിഡ് അമിതമായിട്ട് കഴിച്ചാലും യൂറിക് ആസിഡ് കൂടും. അതുപോലെ തന്നെ നിങ്ങൾ കഴിക്കുന്ന കരളുകൾ, ഈ ചിക്കൻ്റെതും മട്ടൻ്റെതും ബീഫിൻ്റെ ഒക്കെ കരൾ കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡ് വരാം. അതുപോലെ തന്നെ യൂറിക് ആസിഡ് കൂട്ടുന്ന ഒരു സാധനമാണ് ഈസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഭക്ഷണമൊക്കെ ഭക്ഷണത്തിലൊക്കെ ഇടും, എന്തിനും ഇത് കുറച്ച് കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റൊട്ടി, അതുപോലെ തന്നെ ബണ്ണ്, കുബൂസിലൊക്കെ ഒരുപാട് ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രവാസികൾക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നം കൂടാനുള്ളൊരു കാരണം മെയിനായിട്ടും അവർ യൂസ് ചെയ്യുന്ന ഈ കുബൂസും കാര്യങ്ങളൊക്കെയാണ്. പുറത്തൊക്കെ കൂടുതലായിട്ടും ഈസ്റ്റ് ആഡ് ചെയ്യുന്ന ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് അവർ കഴിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അവർക്കിത് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് നിങ്ങൾ ആൽക്കഹോൾ കൺസംപ്ഷൻ ഒരുപാടായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ബിയർ, അത് കൂടുതലായിട്ട് കുടിക്ക കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കീമോതെറാപ്പി ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകളിൽ സെല്ല് അവിടെ എന്താവുന്നുണ്ട്, സെല്ല് ഡിവിഷൻ നടന്നിട്ട് അവിടെ പ്രോട്ടീൻ കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ആയിട്ടും യൂറിക് ആസിഡ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഡയൂററ്റിക്സ് എടുക്കുന്ന ആളുകൾ, ഹൈപ്പോതൈറോയിഡിസം പോലുള്ള കണ്ടീഷൻ, ഇവർക്കൊക്കെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാം. അപ്പോൾ എന്തെങ്കിലും ഒരു മൂല കാരണം ഇതിനുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത് ആ ബേസിക് കോസിനെയാണ്. അത് കോസ് ചെയ്യുന്ന ആ ഒരു കോസിനെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പ്രശ്നം സോൾവ് ആക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ടെസ്റ്റാണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ നോർമലി ബ്ലഡ് ടെസ്റ്റ് പറയും, ബ്ലഡ് ടെസ്റ്റും പറയും. അതുപോലെ തന്നെ യൂറിനിലും നമുക്ക് യൂറിക് ആസിഡ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേ കൂടെ തന്നെ നിങ്ങൾ എന്തുകൂടി നോക്കണം, ഒന്ന് എൽ എഫ് ടി ചെക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നതൊക്കെ നല്ലതായിരിക്കും. കാരണം ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പം രക്തത്തിൽ ചെറിയ ചെറിയ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ബ്ലോക്കായിട്ടാണ് മാറുന്നത്. അപ്പം ബ്ലോക്കായിട്ട് മാറുന്ന സമയത്ത് അവിടെ കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസസ് ഉണ്ട്, അതുപോലെ തന്നെ ഷുഗർ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് എൽ എഫ് ടിയും ലിവറിൻ്റെ ഫംഗ്ഷനും ഒന്ന് നോക്കുക, അതുപോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ ഒന്ന് നോക്കുക. ഇപ്പോൾ കീമോതെറാപ്പി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതൊക്കെ സിക്സ് മന്ത് കൂടുമ്പോൾ നോക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ഇങ്ങനെ യൂറിക് ആസിഡ് കൂടിയാൽ ഒരു പരിധിയിൽ കൂടുന്ന സമയത്ത് അത് നമ്മുടെ കിഡ്നിയിൽ ഡെപ്പോസിറ്റ് ആവും, അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസിലും ഡെപ്പോസിറ്റ് ആവും. ഇങ്ങനെ ഡെപ്പോസിറ്റ് ആവുന്ന സമയത്ത് കിഡ്നിയിലാണെങ്കിൽ കിഡ്നി സ്റ്റോൺ ആയിട്ട് മാറും, ജോയിൻസിലാണെങ്കിലും നല്ല ബുദ്ധിമുട്ടും ഗൗട്ട് പോലുള്ള സ്റ്റേജിലോട്ടൊക്കെ ഇത് മാറും. അപ്പോൾ ഇതിൻ്റെ ഒരു ആദ്യ സ്റ്റേജിൽ തന്നെ നമ്മൾ ഇതിന് വേണ്ട പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും എടുക്കുക, അതുപോലെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ ബോഡിക്ക് വേണ്ട കുറച്ച് നല്ല ഫുഡുകളൊക്കെ ഉണ്ട്, അതായത് പ്രോബയോട്ടിക്സ് പോലുള്ള ഫുഡുകൾ, അത് നമ്മൾ കഴിക്കുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക. നമുക്ക് എല്ലാവർക്കും അറിയാം ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ചിട്ട്. ആ ഒരു മെത്തേഡിൽ പതിമൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ പതിമൂന്ന് തൊട്ട് പതിനാറ് മണിക്കൂർ നിങ്ങൾ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ യൂറിക് ആസിഡ് പോലെയുള്ള ഓവറായിട്ട് വരുന്ന ടോക്സിൻസും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ മന്ത്ലി നിങ്ങൾക്കൊരു തവണ എന്ത് ചെയ്യാം, വാട്ടർ ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ബോഡിയിലെ ടോക്സിൻസിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ടുള്ളൊരു എക്സസൈസ് ചെയ്യണം. എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ കാർഡിയാക് വർക്കൗട്ട് തന്നെ ചെയ്യണം. നല്ല രീതിയിൽ കിതപ്പ് വരുന്ന ഒരു വർക്കൗട്ട് നിങ്ങൾ ഇതിൻ്റെ കൂടെ ഫോളോ ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. പക്ഷേ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് പ്രോട്ടീൻസ് ഉണ്ട്. നമുക്ക് എല്ലാ പ്രോട്ടീൻസും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനും പറ്റില്ലല്ലോ, കാരണം നോർമൽ മസിൽ ഗ്രോത്തിനും എല്ലാം പ്രോട്ടീൻസ് വേണം. അതിൽ കഴിക്കാൻ പറ്റുന്ന പ്രോട്ടീനിലൊന്നാണ് പാല്. നിങ്ങൾക്ക് പാടി ഒഴിവാക്കിയിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാം. ചിക്കൻ കൊണ്ട് വലിയ പ്രശ്നമില്ല. നിങ്ങൾക്ക് മുട്ട കഴിക്കാം. ഡെയിലി നിങ്ങൾക്കൊരു മുട്ട കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബദാം നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു നട്ടാണ്. അതുപോലെ തന്നെ വാൾനട്ട് നമുക്ക് കഴിക്കാം. നിങ്ങൾ കാഷ്യൂ നട്ട് കുറച്ച് കാലത്തേക്ക് ഒഴിവാക്കുക. അത് നമുക്ക് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് കൂടുതലായിട്ട് പ്രോട്ടീൻ ഡെപ്പോസിറ്റ് ആവാൻ കാരണമാവുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുക. ഉറങ്ങുന്ന സമയത്തൊക്കെ നമ്മുടെ ബോഡിയിൽ വരുന്ന ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ ഇത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടുന്ന സമയത്ത് ഈ ജോയിൻസിനൊക്കെ നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. പ്രത്യേകം പറയുകയാണെങ്കിൽ തള്ളവിരൽ, അതുപോലെ തന്നെ ഉപ്പൂറ്റിൻ്റെ ഭാഗങ്ങളിൽ, നമ്മുടെ കൈകളിലെ ജോയിൻസിനും അതുപോലെ തന്നെ മുട്ടുകളിലൊക്കെ നമുക്ക് പെയിനും കാര്യങ്ങളും വരാറുണ്ട്. ആ ഏരിയയിലൊക്കെ നല്ല റെഡ്നെസ് ഉണ്ടാവും, ചുവന്ന നിറത്തിലായിരിക്കും ആ ഒരു ജോയിൻറ്റ് കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഭാഗം ടച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല ടെമ്പറേച്ചർ കൂടുതലായിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പ്രത്യേക സിംറ്റംസ് ഒക്കെ നമുക്ക് യൂറിക് ആസിഡ് കൂടുന്ന സമയത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, കിഡ്നിക്ക് ഇപ്പം എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ഈ രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കിടക്കും. ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഹൈപ്പർ യൂറീസീമിയ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എല്ലാ തവണയും ഹെൽത്ത് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് യൂറിക് ആസിഡും ഒന്ന് നോക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അത് എന്ത് കാരണം കൊണ്ടാണെന്ന് ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് വരാം, vitamin B twelve, B three ഒക്കെ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് എന്ത് വരാം, യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാം. അപ്പം നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം, ഇപ്പം യൂറിക് ആസിഡിൻ്റെ പ്രശ്നമാണ് ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ആണോ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യകതയൊന്നുമില്ല. ആ ഒരു സൺലൈറ്റ് കൊള്ളുക, അതുപോലെ തന്നെ നമ്മുടെ ജോയിൻറ്റിന് വേണ്ട കാൽഷ്യം റിച്ച് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒക്കെ നമുക്ക് നികത്താൻ സാധിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ ഫുഡുകളൊക്കെ ഒഴിവാക്കുന്ന സമയത്ത് നമുക്ക് ഈ സിംറ്റംസും കാര്യങ്ങളൊക്കെ കുറയും. എല്ലാവർക്കും ചിലപ്പോൾ മെഡിക്കേഷൻ എടുക്കേണ്ട ആവശ്യകത ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ ഡയറ്റിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന സമയത്ത് തന്നെ ഈ യൂറിക് ആസിഡ് നോർമൽ റേഞ്ചിലോട്ട് വരാം. ഇപ്പോൾ ഒരു സ്ത്രീൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ടു പോയിൻറ്റ് സിക്സ് മുതൽ ഒരു സിക്സ് പോയിൻറ്റ് ടു വരെയൊക്കെയാണ് ഒരു നോർമൽ റേഞ്ചിൽ നമ്മൾ യൂറിക് ആസിഡ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു മെയിലിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു three point five to seven point two വരെയാണ് നോർമൽ റേഞ്ച് പറയുന്നത്. ഇതിൽ കൂടുന്ന സമയത്താണ് നിങ്ങൾക്ക് സിംറ്റംസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് ക്രിയാറ്റിൻ ആയിക്കോട്ടെ, യൂറിക് ആസിഡ് ആയിക്കോട്ടെ, ബ്ലഡ് ഷുഗറിൻ്റെ ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ H B A one C ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടത് യൂറിക് ആസിഡിൻ്റെ കൂടെ അനിവാര്യമാണ്. അതുപോലെ തന്നെ യൂറിക് ആസിഡുള്ള പേഷ്യൻസിൽ അവർക്ക് കഴിക്കാൻ പറ്റിയ ചില ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് തന്നെ അവരുടെ ഇൻഫ്ലമേഷൻസ് ഒക്കെ ഒരുവിധം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. പ്രത്യേകം നോക്കുകയാണെങ്കിൽ പുളിയുള്ള ചില ഫ്രൂട്ട്സുകളാണ്. ഇപ്പം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഓൾമോസ്റ്റ് എല്ലാത്തിനും നല്ല പുളി തന്നെയാണ്. ഇപ്പോൾ ഓറഞ്ച് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മുസമ്പി ആയിക്കോട്ടെ, ചെറുനാരങ്ങയൊക്കെ ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ ഈ യൂറിക് ആസിഡ് കൂടുതലായി നിൽക്കുന്നതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നിങ്ങളത് ജ്യൂസാക്കിയൊന്നും കുടിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അത് ഫ്രൂട്ടാക്കി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. അതും നിങ്ങളിതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. പപ്പായ നിങ്ങളിതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ചെറിയ ഫാമിലിയിൽ വരുന്ന എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ബെറീസ് ആണെങ്കിലും നിങ്ങൾക്ക് കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രോബയോട്ടിക്സ് ആണ്. പ്രോബയോ പ്രോബയോട്ടിക്സ് തന്നെ മോര് എല്ലാ ദിവസവും നിങ്ങൾക്കൊരു പതിനൊന്ന് മണിക്കാവുന്ന സമയത്ത് കുടിക്കുന്നത് നമ്മുടെ ഗട്ട് ഹെൽത്ത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കും. അപ്പം ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു പരിധി കൂടുന്ന സമയത്ത് അത് വീണ്ടും നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമുക്ക് വേണ്ട ഒരളവിൽ, പാകപ്പെട്ട അളവിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് യൂറിക് ആസിഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.